പ്രാക്ടീസ് പ്രാക്ടീസ് ഞാൻ വാരിത്തരാന്നുള്ളൊരു ചർച്ചയിലാണ് ഇവിടെ. ഇവിടെ ഒന്നും എടുക്കാണ്ട് വന്ന ഒരു ടീമുണ്ട്. വളരെ വളരെ വിളിക്കുന്നുട്ടാ.
ഹായ്, അപ്പം ഞങ്ങളുടെ യാത്രേൻ്റെ തുടക്കമാണ് കേട്ടോ. ഇവിടെ വെളുപ്പിന് രണ്ട് മണിക്കാണ്. നമ്മളെ ചോറൊക്കെ താ നല്ലോണം കിടന്ന് തിളക്കുന്നുണ്ട്. അത് കുപ്പായിടാണ്ട് എണീറ്റ് വന്നിരുന്നോണ്ട് എണീറ്റ് ഓടുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു തിരക്ക് പിടിച്ചൊരു പരിപാടിയാണ്. ഞങ്ങൾ ഫുഡൊക്കെ ഒരു ഉച്ചക്കലത്തേന് രാവിലത്തേക്ക് കൊണ്ടുപോകാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഉപ്പുമാവൊക്കെ റെഡിയായി. ഉപ്പുമാവ് റെഡിയായത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് സമയം പോയതൊന്നും ഒരു പിടുത്തമില്ല. ചട്ടുകുട്ട് ചട്ടുകുട്ട് പരിപാടിയായിരുന്നു. അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് ഫോൺ ഏൽപ്പിച്ചും കൊണ്ട് എല്ലാം പാക്കൊക്കെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചോറും നമ്മൾ ചായയുമാണ് എടുത്തേക്കണത്. അപ്പോൾ ഇവിടുത്തെ രണ്ട് ടീമെല്ലാം സെറ്റായിട്ട് നേരത്തെ ഇരിക്കട്ടെ, ഇവർക്ക് പിന്നെ ബാധ്യതകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതാണ് കേട്ടോ. കൊള്ളാമെങ്കിൽ പറയണം, കൊള്ളില്ലെങ്കിൽ പറയണം കേട്ടോ എന്തായാലും. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ട് വണ്ടിയാണ് ആക്കിയേക്കണത്. അപ്പോൾ രണ്ട് ഓട്ടോ ടാക്സിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അഞ്ച് ഫാമിലിയാണ് ഉള്ളത്. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാളും കൂടി ഉണ്ട് കേട്ടോ, അതാ വരുന്നുണ്ട്. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
അമ്മോ ബാ ബാ ബാ, കമാൺ കമാൺ. ബാഗ് നിന്റെ തലയിൽ വെച്ചോ. വാ ഇങ്ങോട്ട്. ഇല്ല അമ്മ ക്യൂടെക്സ് എടുത്തിട്ടില്ല. അതിന്റെ ധർമ്മസങ്കടത്തിലാണ് അമ്മ ചിരിക്കുന്നു. ബാക്കി എല്ലാം എടുത്തിട്ടുണ്ട്, ക്യൂടെക്സ് എടുത്തിട്ടില്ല.
അപ്പോൾ ബാക്കി എല്ലാവരും ഒന്നിച്ചതൊക്കെ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ.
അപ്പൊ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാ നമ്മളെ കൂടെയുള്ള ടീംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ജിതേച്ചി ഹായ് പറ. എല്ലാം ഉറക്കം പിച്ചില്ല. ഇതെന്താ അത്? ആൻസി നീ എന്താ ഓടുന്നത്? ഹായ് പറ. ഓക്കെ, ആ ഓടി എത്തിയിട്ടുണ്ട്.
ഹലോ കൈ.
ആ വിശക്കൂല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ എത്തി താമസം. ആ വിശപ്പായി അവക്ക്. അപ്പൊ ഇനിയിപ്പൊ എന്താ മേടിക്കണം? ഇതൊക്കെ ടിക്കറ്റ് എടുക്കണ പരിപാടിയിലാണ്. രജീഷൊക്കെ ഉണ്ട്.
ഞങ്ങൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിർത്തിയിട്ടേക്കണ ട്രെയിൻ ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ചാടി പിന്നെ തിരക്കിലൊന്നും പെടുമെന്നുള്ള പേടിയൊന്നുമില്ല കേട്ടോ. സീറ്റൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അമ്മൂൻ്റെയൊക്കെ പരിപാടി വെച്ചാൽ സീറ്റ് കിട്ടിയ നോവൽ വായിക്കണ പരിപാടിയാണ് കേട്ടോ.
വായിക്കാനാ വന്ന നീ? പ്രേമലേഖനം വായിക്കുന്നവള്. ആ ഒരു ഹണിമൂൺ ട്രിപ്പ് അടിക്കണ പോലെ എന്നിട്ടാ ഉള്ളത്. ഇവര് രണ്ടാളും കൂടി അവള് അവളെ കെട്ടിയാന് സീറ്റ് വേറെ തന്നെ പിടിച്ചു വെച്ച്. അപ്പൊ എന്തായാലും യാത്ര എങ്ങോട്ടേക്കാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇതെല്ലാം നിങ്ങൾ എന്തായാലും കണ്ടു. നമ്മൾ ട്രെയിനിൽ കയറി ഇരിക്കുകയാണ്. എല്ലാരും ഉണ്ട് കേട്ടാ. നമ്മളെ ഫ്രണ്ട്സും നിന്നെ ഇഷ്ടം പോലെ കാണിച്ചിട്ടുണ്ട്, അമ്മയെ കാണിച്ചിട്ടില്ല എന്ന് പരാതി, അമ്മേ ഉള്ളൂ. അപ്പൊ പിന്നെ നമ്മളെ ഫ്രണ്ട്സ് നമ്മളെ റിലേഷൻ എല്ലാരും ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മള് അഞ്ച് എത്ര ഫാമിലിയാണ്? അഞ്ച്. അപ്പൊ ഞങ്ങള് അഞ്ച് ഫാമിലി ഒന്നിച്ചാണ് ഉള്ളത്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി അവിടത്തെ കാണുന്ന വെച്ചാല് പഴനിക്കാണ് കേട്ടോ ട്രിപ്പ് അടിക്കുന്നത്. അപ്പൊ പഴനി പിന്നെ അവിടുന്ന് ടൈം പോലെ നോക്കിയിട്ട് ഒന്നില്ലെങ്കിൽ കൊടൈക്കനാൽ അല്ലെങ്കിൽ മധുര, ഈ ഒരു സംഭവമാണ് പ്ലാൻ ചെയ്തേക്കണത്. അപ്പൊ അങ്ങനെയാണ് യാത്ര. അപ്പൊ അതിനാണ് രാവിലെ തന്നെ വെളുപ്പിനെയുള്ള ഒരുക്കങ്ങളൊക്കെ. ഇത് നോവൽ വായിക്കേണ്ട സമയമല്ല ഇത്. അവള് നോവൽ വായിച്ചിരിക്കാം. കുടിക്കാനായിട്ടില്ല ആൻസി. ചായ കുടിക്കാൻ മുട്ടിയിട്ടാ ഉള്ള നേരം പരപര വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പൊക്കും ഏ.
എന്ത് നമ്മ ഉപ്പുമാവ് എടുത്തിട്ടുണ്ട്, പക്ഷെ കറി എടുത്തിട്ടില്ല. പഞ്ചസാര ഉണ്ട്. ഉപ്പുമാവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നീ എന്താ എടുത്തേ?
ഞാൻ ചപ്പാത്തിയും മസാലക്കറി, ഉരുളക്കിഴങ്ങും ക്യാരറ്റും.
എന്റെ അമ്മ.
ആരെ മുട്ടക്കറി എടുത്തിനാ?
ഏ അത് വ്രതമാണ് എല്ലാവരും.
മുട്ടക്കറി എടുത്തതായിരിക്കും.
മുട്ടക്കറി എടുത്തോ ഒന്ന്. മയോ മറ്റേ ഇത് പറഞ്ഞല്ല, ആരോ മയോണൈസ് കൂട്ടി അടിച്ച പോലെ. ഇവിടെ ഒന്നും എടുക്കാണ്ട് വന്ന ഒരു ടീമുണ്ട് ഇതാ ഇരിക്കുന്നു. എല്ലാരും ചായക്കല്ല് എന്തെങ്കിലുമൊക്കെ എടുത്തതാ. ഇവർക്ക് ഒന്നും എടുത്തിട്ടില്ല.
ട്രെയിൻ വിട്ട സ്പോട്ടിൽ ഇവർക്ക് ഭക്ഷണം കഴിക്കണം എന്നുള്ള പിടുത്താട്ടോ. അതിന് സമീപം പറയുന്ന ഡയലോഗ് ഒക്കെ.
ഏ എന്ത്? ആ ശരി.
ഭക്ഷണമായാലും പൈസ ആയാലും പൊതിഞ്ഞ് വെച്ചിട്ട് കാര്യമില്ല.
ഭക്ഷണം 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 ആയാലും പൈസ. രണ്ടാൾ ഇവർക്ക് രണ്ടാക്കാട്ട ഭക്ഷണം പൊട്ടിക്കാൻ വേണ്ടി നിർത്തി കെട്ടിവിടെ ഇരിക്കുന്നുണ്ട്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിക്കണോന്നാ ഇവര് പറയുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം പൊതിഞ്ഞ് വെച്ചിട്ട് ഒരു സമാധാനം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ചായ കുടിയൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറം ഒരു കാര്യം നടക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ എന്താ ചെയ്യുന്ന ഇപ്പുറം? എടി അമ്മ കൊടുക്കേ, വാരി കൊടുക്കടി. ആ അവളെ കെട്ടിയോനെ കെട്ടിയോനെ വാരി തീറ്റിക്കുന്നുണ്ട്. അവര് ഹണിമൂൺ ആസ്വദിക്കാവുന്നത്. ഇത് ഭക്തിയാണ് കേട്ടോ. ഇവിടെ വേറൊരു ടീമുണ്ട്. ഓ ഇവിടെ ഭാര്യനെ തീറ്റിക്കുന്നേ. ആ ഭാര്യ കഴിക്കുമ്പോളെ കഴിക്കുന്നു. എല്ലാരും ഫുഡ് കഴിക്കലാണ്.
അങ്ങനെ ഗംഭീര ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അമ്മു തന്നെയാണ്. അപ്പോൾ തുടങ്ങിയാണ്.
ഏ ഗായ ഗായ മലയാള വേർഡിലുള്ളത് പറ.
കാ
ആ സ്വരാക്ഷരങ്ങളിലൊക്കെ ഉള്ളത് പറ. കാക്ക ഇവിടെ തകർത്ത ശരി കളിക്കുമ്പോ എന്ത്?
കാക്കേന്റെ കാ കാക്കക്കുയിൽ. ഏ കാക്കക്കുയിൽ.
ആ വാനപ്രസ്ഥം പറഞ്ഞതിന് വാനരപ്രസ്ഥം എന്നാണ് കേട്ടോ പറയണത്.
നീയും ഞാനും.
എന്ത് പ്രസ്ഥമെങ്കിലും ആയാ പോരെ, വാനരപ്രസ്ഥം പോലും. ഇവിടെ ആന പാലൊക്കെ വരുന്നുണ്ട്.
അങ്ങനെ നമ്മളുടെ സിനിമാ പേര് പറഞ്ഞിട്ടുള്ള നമ്മുടെ നയൻറ്റീസ് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ അമ്മൂനെ കൊണ്ടൊരു പരിപാടി ഉണ്ട് കേട്ടോ. അമ്മു അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ ദാ ജീവിച്ച് കാണിക്കുക കേട്ടോ. ഞങ്ങൾ റീൽസ് വെറുതെ ചുമ്മാ എടുത്തതാണ്.
ഒടുക്കത്തെ വിശപ്പ്. എന്താണ് അവ ട്രെയിനിലിരിക്കുമ്പോ മാത്രം എന്താ ഇങ്ങനെ വിശപ്പ്?
ട്രെയിനിൽ നമ്മൾ വെറുതെ ഇരിക്കല്ലേ.
വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ വിശപ്പൂല, ദാഹൂല, ഒന്നുമില്ല. ട്രെയിനിൽ അങ്ങോട്ട് കേറി കഴിഞ്ഞാ പിന്നെ വിശപ്പോട് വിശപ്പ്. ദേ മല ദേ മല. നമ്മ കൊറേ നേരമായി മല മല പുഴ പുഴ കുന്ന് എന്നൊക്കെ പറയും.
നല്ല സ്ഥലം, നല്ല യോഗം.
സ്ഥലം പറയല്ല. ഓട്ടർ വന്നിട്ട്
അങ്ങനെ എല്ലാവരും കൂടി ആയപ്പോൾ നല്ല രസമായിട്ട് അങ്ങോട്ട് യാത്ര അങ്ങോട്ട് പോയിട്ടാണ്. ഞങ്ങൾ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഈ കിടപ്പ് കേട്ടോ. കാരണം അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് അന്നേരം കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് പിന്നെ അന്നേരം എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ചെറിയ ഡാൻസൊക്കെ അടിച്ച് അതിൻ്റെ കവിയപ്പോൾ ഒന്ന് അലമ്പാക്കി.
ഇതെന്താണ് ട്രെയിൻ നിർത്തിയിട്ട് സമയത്തുള്ള റിഹേഴ്സൽ പരിപാടിയാണ്. റീൽസിലേക്ക് കടക്കുകയാണ്. കുറച്ചാൾക്കാർ മടി പിടിച്ചിവിടെ ഇരിപ്പുണ്ട്, കുത്തിയിരിക്കുന്നുണ്ട്, ഒരാൾ ഉറങ്ങുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് പേര് അവിടെ ഉറങ്ങണൊക്കെ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇവക്ക് എന്തായാലും ഉറക്കമൊന്നുമില്ല, ഇവക്ക് കുറച്ച് പാലക്കാടൻ വെയിൽ കൊള്ളണം പോലെ. അപ്പൊ ഞങ്ങളിപ്പോ പാലക്കാടാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ പാല ആ പാലക്കാട് കഴിഞ്ഞല്ലേ?
പാലക്കാട് കഴിഞ്ഞ് ആ കോയമ്പത്തൂരെത്തണം.
ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ കോയമ്പത്തൂർ എത്താനായിട്ടാ, സോറി. അപ്പൊ കോയമ്പത്തൂരത്ത് വെയില് എവിടത്തേലും വെയിൽ ഇത്തിരി കൊള്ളണമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ചാടി ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ അവിടെ കിടന്ന് കുറച്ച് റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ നമുക്ക് എന്തായാലും പഴനിയിലെത്തിയിട്ട് പ്രത്യേകിച്ച് റൂമൊന്നുമില്ല, നമ്മളവിടെ ചെന്നിട്ടൊന്ന് അതൊക്കെ ഒന്ന് കാണാം അല്ലേ? എന്താണ് അമ്മുക്കുട്ടി എന്തും പറയണ്ട?
ഒന്നുമില്ല, നല്ല വെയില്.
ഒന്നുമില്ല, നല്ല വെയിൽ, വെയിലുള്ള ഇറങ്ങിയതാ അവള്. അപ്പൊ എന്തായാലും എന്നാ അപ്പൊ ഓക്കെ, ഇനി ചെന്നിട്ട് കാണാം.
തലവേദന എടുക്കുന്നത്.
അപ്പോൾ ദാ ഞങ്ങളിതാ പഴനിമല ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ട്രെയിനിൽ നിന്ന് ഇങ്ങനെ കാണാൻ തുടങ്ങി കേട്ടോ. ട്രെയിൻ നിർത്താനായി. അപ്പോൾ ഇവിടെ പളനി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് വായിച്ചപ്പോൾ എനിക്ക് പളനിയാണോ പഴനിയാണോ എന്ന് എനിക്ക് തന്നെ ഒരു സംശയമായിട്ടാ. നമ്മൾ പഴനി തന്നെയല്ലേ പറയല്. അങ്ങനെ ഞങ്ങളിനി നേരെ ഞങ്ങളെ റൂമിലേക്ക്.
അപ്പൊ ഞങ്ങിപ്പോ അതാ റൂമിൽ എത്തിയിട്ടാ ഉള്ളേട്ടാ. ഇപ്പൊ റൂമിൽ ഞാൻ അപ്പുറമെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ രണ്ട് റൂമാണ് ഇപ്പൊ ഇവിടെ എടുത്തേക്കണത്.
ഞങ്ങളാണെങ്കിൽ ഇപ്പുറത്തെ റൂമാണ്.
ആ തൊട്ടിപ്പുറം തന്നെ ആണുങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് റൂമായിട്ടാണ് ഞങ്ങൾ എടുത്തേക്കണത്. ഞങ്ങൾ നമ്മൾ പതിനഞ്ചാളുണ്ടല്ലേ മക്കളെ?
പതിനഞ്ചില്ല, പത്ത് ജില്ലകള്, പതി മൂന്ന് കുട്ടികൾ.
ആ അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ സെറ്റ് ആക്കണത്. ഇനിയിപ്പൊ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇറങ്ങിയാണ് എല്ലാരും കൂടി.
ഒന്ന് തേരുണ്ട്, സ്വർണ്ണ തേര്
ആ ആ
അപ്പൊ അതിനൊന്ന് പോകണം.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങിയാണ്. ഇനി നാളെ നമ്മള് മല ചവിട്ടും. രാവിലെ വെളുപ്പിനാണ് ഞങ്ങൾ മല ചവിട്ടും കേട്ടാ. അപ്പൊ എന്തായാലും ഇനി അതിലുള്ള കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് അല്ലേ? അപ്പൊ ഓക്കെ. അയ്യോ ഇപ്പൊ ഇതുവരെ മര്യാദ കിട്ടിയിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ് കേട്ടാ. അപ്പൊ ഇപ്പൊ കിട്ടിയതാണ്. ഒരു മിനിറ്റ് ഒന്നുമില്ല. ഓ ഇത് മേക്കപ്പ് കഴിഞ്ഞിട്ടില്ലല്ലോ.
കഴിഞ്ഞിട്ടില്ല.
ഇല്ല, ഇത് കഴിഞ്ഞിട്ടില്ല. ഇവിടെ എല്ലാം കൂടി ബഹളമാണ്, ഒച്ചപ്പാടും. അമ്മും മേക്കപ്പ് ഒക്കെ ഇടുന്നുണ്ട്.
നമ്മളിനി എങ്ങോട്ടാ പോകുന്നത്?
നമ്മളിനി അങ്ങോട്ടാ. മതി, എന്തൊക്കെയാണ് വാരി പൂശണത്? എല്ലാം പുട്ടിയുടെ ബലത്തിലാ.
അപ്പം ഞങ്ങളെ റൂമിൽ ഇതാ ഇങ്ങനെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പഴനിമല ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ അത്രയേ ദൂരമുള്ളൂ. ഞങ്ങൾക്ക് നേരെ അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പം ഞങ്ങൾ രാത്രി ഒന്ന് വെറുതെ ഒന്ന് അവിടെ ഒന്ന് അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഇറങ്ങിയതാണ്. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വിചാരിച്ചതുപോലെ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. വീഡിയോയിൽ പകർത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. കാരണം പഴനിയിലേക്കാണെങ്കിലും അതുപോലെ തന്നെ മധുരയിലാണെങ്കിലും ഫോൺ അലൗഡ് അല്ല. അതുകൊണ്ട് ഫോണൊക്കെ അവിടെ കൊടുത്ത് ഏൽപ്പിക്കേണ്ട ഒരു അവസ്ഥ വന്നതുകൊണ്ട് ഈ കുറച്ചുള്ള ഈ റോഡ് സൈഡും ഇങ്ങനെയുള്ള കുറച്ച് കാഴ്ചകൾ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഞാൻ ഉദ്ദേശിച്ച കാഴ്ചകളൊന്നും എനിക്ക് പകർത്തിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു സങ്കടം എനിക്ക് എന്തായാലും ഉണ്ട് കേട്ടോ. പിന്നെ ഇനി എന്താ പറയുക, നമ്മൾ നമ്മൾ നിയമങ്ങൾ തെറ്റിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ റിസ്ക് എടുത്ത് എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും മുതിർന്നിട്ടില്ല കേട്ടോ.
ഓ അവിടെ കപ്പിൾസ് മാത്രമായിട്ട് കേറിയേക്കണം അവര്. ആ പിന്നെ നിങ്ങിപ്പോ ന്യൂ കപ്പിൾസ്, ഞങ്ങൾ ഓൾഡ് കപ്പിൾസ്. എന്നാലും ഞങ്ങൾ ഓൾഡ് കപ്പിൾസിനാണ് പ്രാധാന്യം കൂടുതൽ അല്ലേ അൻസി? ആ സത്യം.
കേറിടി അവിടെ ഇരുത്തി.
നിങ്ങൾ ഞങ്ങളെ പാതയല്ലേ പിന്തുടരണ്ടേ അല്ലേ?
ആ അതന്നെ, ഞങ്ങളെ ഞങ്ങളെ കണ്ടില്ലേ നിങ്ങൾ പഠിക്കേണ്ടത്.
പഠിക്കേണ്ടത്, വളരേണ്ടത്.
ആ വളരെ വളരെ.
അങ്ങനെ ഒന്ന് ചുറ്റി അടിച്ചതിന് ശേഷം എന്താ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, അതാ ഇത് തന്നെ പരിപാടി. അപ്പോൾ ഇനി നേരെ നമുക്ക് രാവിലെ കാണാം എന്തായാലും.
നമ്മളെ കോഴിനെ വിളിക്കുന്ന പോലെ ഇവര് ബബ്ബ വിളിക്കുന്നുട്ടാ. ബബ്ബ ബബ്ബാന്നാ വിളിക്കുന്നത്. എന്റെ ഫോണും കൊണ്ട് ഇപ്പൊ കാറ് പോയേനെ. അയ്യോ, ഏ നമ്മള് ഫോട്ടോ ഒന്ന് എടുക്കാന്ന് വിചാരിച്ചൊന്ന് നിക്കുമ്പോഴേക്കും ഒരു ബബ്ബ ബബ്ബാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കോഴീനെ കൊണ്ടുപോകുന്ന പോയാണ്. കുറച്ച് ടീമൊക്കെ ഉണ്ട്. എന്താടി കൈ വിട്ട് പിടിക്കടി ചക്കണ്ട, വിടുന്നില്ല അമ്മു രജീഷിന്റെ കൈ. രജീഷേ നിനക്ക് സ്വാതന്ത്ര്യമില്ലല്ലോടാ. ആന്ന് തൃശ്ശൂർ ഇരുന്നോണ്ടതിന്. ആ അടുത്ത കപ്പിൾസ്. അപ്പൊ ഇവിടെ ഇങ്ങനെ കപ്പിൾസ് ഒന്നും ഇല്ലാണ്ട് പോയാണ്. ഇവിടത്തെ കപ്പിൾസ് ഒന്നും നമ്മളൊന്നും കൂട്ടുന്നില്ല, ഓൾഡ് ടീമിനെ ഒന്നും കൂട്ടുന്നില്ല. അവര് ന്യൂ ജെൻസ് മാത്രം കൈ പിടിച്ച് നടക്കുന്നു, നമ്മളൊന്നും ആർക്കും വേണ്ടാന്ന്. മേക്കപ്പ് കുറച്ച് കൂടി പോയോ ചേച്ചി?
കുറവാണെങ്കിലേ ഉള്ളൂ.
പിന്നെയുള്ള പരിപാടിയൊക്കെ മുരുകനെ കണ്ട് വന്നതിന് ശേഷമുള്ളതാണ് കേട്ടോ. കാരണം അന്നേരം ഫോണൊന്നും എടുക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് അത് കാഴ്ചകളൊന്നും എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ തലേദിവസം കഴിച്ച അതേ ഹോട്ടലിൽ തന്നെ വന്ന് പൂരി ബാജിയൊക്കെ അടിച്ചു. പിന്നെ പ്രത്യേകിച്ച് ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. നമ്മളെ നമ്മളെ കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുഡൊക്കെ ഒരുമാതിരി ഫുഡാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ, ഞാൻ ഇത് പറയുന്നില്ല, തമിഴ്നാട്ടിലെ ഭക്ഷണമൊന്നും നമുക്കത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കത്തില്ലല്ലോ. അപ്പോൾ പിന്നെ ഇനി നമ്മൾ മധുരയിലേക്കാണ് കേട്ടോ നേരെ യാത്ര. അപ്പം മധുരമൊക്കെ വെച്ച് പിടിച്ചു. യാത്രയിൽ നല്ലൊരു പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് പോയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ട്രെയിൻ സമയവും എല്ലാം കറക്റ്റ് കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ദാ നമ്മളെ അമ്മ പറയുന്നുണ്ട്, പേരൊക്കെ തരുന്ന അമ്മ പറയുന്നുണ്ട് കേട്ടോ, നമ്മളെ കേരളത്തിൽ കൊണ്ടുപോയിട്ട് ഈ വീഡിയോ ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്ക്, പുള്ളിക്കാരത്തേക്ക് മുടിയില്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
ഏ ആ ഫോട്ടോ എടുക്കല മുട്ട.
எவ்வளோ கொண்டு கேரளத்துல எடு.
ആ കേരളത്തിൽ കൊണ്ടിടാ അല്ലേ? അതെ, കേരളത്തിൽ കൊണ്ടിട് മുട്ടയാന്ന് നമ്മ പറയുന്നത്.
பாட்டில கொண்டு எடு.
കേരളത്തിൽ കൊണ്ടിട്.
மொட்டை சடை பண்ணி பூ வச்சா எடுக்கலாம்.
ചേട്ടാ ആ അതെ.
இப்படி போய் இப்போ போட்டோ எடுக்கிற அழகும் திறமையும்
ഹായ്, ഇവരൊക്കെ നമ്മളെ കമ്പനി ആയിട്ടാ.
ரொம்ப அழகு இருக்கா?
മോളെ ആ പേരൊക്കെ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ.
വായ വായ തുറന്ന ചില്ലി ചിക്കനേ ഉള്ളൂ.
ആ നല്ല അടിപൊളി പേരൊക്കെയാന്ന് കേട്ടാ. ഏ അതെ ചേട്ടി, ഇത് കാണണ്ട, കണ്ടിട്ടുണ്ടെങ്കിലും പൊന്നെ ഇത് എവിടെ ഉണ്ടെങ്കിലും എത്തിപ്പെടും.
നല്ല ടേസ്റ്റി.
ഉം.
മധുര മീനാക്ഷി ക്ഷേത്രത്തിലൊക്കെ കയറിയിട്ട് നന്നായിട്ട് അങ്ങ് തൊഴുത് കേട്ടോ. നല്ല ദർശനമൊക്കെ കിട്ടിയിരുന്നു. പക്ഷെ എനിക്ക് ഏതാണ്ട് ക്ഷേത്രത്തിന് ഇങ്ങനെ പണി നടക്കുന്നതുകൊണ്ട് ഇതൊക്കെ വെച്ച് കെട്ടിയേക്കുന്നതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഒരു രൂപമൊന്നും കാണാൻ കിട്ടിയിട്ടില്ല. പുറത്തൊന്നും ഇതുപോലുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഉള്ളൂ കേട്ടോ. ഫോൺ എന്താണെന്നറിയില്ല, എല്ലായിടത്തും കയറ്റുന്നില്ല. അതുകൊണ്ട് ഒരു ദുഃഖത്തിലായിപ്പോയി ഞാൻ. പിന്നെ ഇവിടെ ദാ നല്ല നല്ല വളകൾ കാര്യങ്ങളൊക്കെ ഷോപ്പിംഗ് ചെയ്യുന്നവരൊക്കെ അങ്ങനെ സാധനങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ടൊക്കെ എല്ലാവരും മേടിക്കുന്നുണ്ട്.
വളകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഉപയോഗിക്കാത്തൊരു സാധനവും ഇത് തന്നെയാണ്, വളകൾ അല്ലേ. ഇനി ഞങ്ങൾ നേരെ തിരിച്ച് ഞങ്ങൾ പഴനിയിലേക്ക് തന്നെ കേട്ടോ തിരിച്ച് പോകാൻ. കാരണം ഞങ്ങളെ റൂം അവിടെ നിന്ന് ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടായിട്ടില്ല. ആ റൂം തന്നെ ഞങ്ങളെടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾക്ക് തിരിച്ച് ട്രെയിൻ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് ഞങ്ങളുടെ റൂമിൽ വന്നു. അപ്പം ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് നോൻപും കാര്യങ്ങളൊക്കെ ആയിരുന്നു, വ്രതത്തിലായിരുന്നു. അപ്പോൾ എല്ലാവരും അന്ന് രാത്രിയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഭക്ഷണം മര്യാദ കഴിക്കുന്നത് കേട്ടോ. അതുവരെ ഞങ്ങൾ വട, ദോശ ഇത് തന്നെയായിരുന്നു പിടുത്തം. പിന്നെ പച്ചരീൻ്റെ ആ ചോറും. അപ്പോൾ ബാക്കിയൊക്കെ ഇവരൊക്കെ പറയും.
നമ്മളെല്ലാം നമ്മൾ വന്ന വേറെ ഇതല്ല, നമ്മൾ വന്ന കാര്യം, അതായത് പഴനി, മധുര, ഈ രണ്ട് ക്ഷേത്രത്തിലും നല്ല ദർശനം എല്ലാം കഴിഞ്ഞിട്ട് ഇന്നാണ് നമ്മൾ നോമ്പ് കുറിക്കുന്നത്.
ആ അതെ, ആ നോമ്പ് കുറിച്ചത്.
ആ അത് മാത്രം, വേറെ അതായത് ഇവിടെ ഇവിടെ വേറെ അറിയില്ല.
അതെ. ആ ഇനി ഒന്നും പറയണില്ല.
ഇതാ ഇതാണ് സംഭവം. ചിക്കനും ചപ്പാത്തി, പൊറോട്ട, ഇതൊക്കെയാണ്.
ചിക്കൻ മേടിച്ച് ആ ചപ്പാത്തി കൊടുക്കാം. അതൊക്കെ അപ്പൊ ഒരു ചെറിയൊരു ഭക്ഷണം കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മള് നോൺ വെജ് ഇപ്പോഴാണ് കഴിച്ചത്.
ആ കുറേ ദിവസങ്ങളുള്ളൂ.
അതുകൊണ്ട് നമ്മളെ നോമ്പൂറിയെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ഇനിയിപ്പം നമ്മൾ രാവിലെ ആ രാവിലെ ഏഴ് മണിക്ക് ട്രെയിൻ ഉണ്ട്.
രാവിലെ നമ്മൾ ട്രെയിൻ
തിരിച്ച് നമ്മൾ നമ്മളെ നാട്ടിലേക്ക്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ നമ്മളെ
ഏഴ് മണിക്ക് എണീക്കുവോ?
ഒരു രണ്ട് ദിവസം അല്ലേ, രണ്ടു മൂന്ന് ദിവസത്തെ നമ്മളെ ഒരു ചെറിയ ട്രിപ്പ്, ചിന്ന ട്രിപ്പ് നമ്മളിവിടെ കഴിയാണ്.
ട്രിപ്പൊന്നല്ല, വലിയ ട്രിപ്പ് തന്നെ.
ആ അത്യാവശ്യം മോശമില്ലാത്തൊരു ട്രിപ്പ് എന്ന് പറയാം അല്ലേ. നമ്മൾ എൻജോയ് ചെയ്തെന്നാലും എല്ലാരും കൂടി എല്ലാരും കൂടി ആയപ്പോ അതൊരു രസം.
അടിപൊളി അടിപൊളി ട്രിപ്പ്.
അപ്പൊ ഒരു യാത്രയൊക്കെ ഏത് യാത്രയെങ്കിലും തീരുമ്പോ നമുക്കൊരു വിഷമം തന്നെയാണ്.
അതാണ്.
ആ ഒരു വിഷമം നമുക്ക് ഇപ്പൊ ഉണ്ട് കേട്ടാ. ഏഹ് തീരുന്നില്ല തന്നെ, അവരവരും തീരുന്നില്ല, എന്തായാലും തുടർന്നുകൊണ്ടിരിക്കും.
തീർന്നില്ല, ഇനി തുറന്നോണ്ടിരിക്കും.
പിന്നെ
അപ്പൊ നമ്മളെ വ്ളോഗ് എന്തായാലും വൈൻഡപ്പ് ചെയ്യാലോ.
ബൈ.
അപ്പൊ എന്തായാലും യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഇനി തുടരും.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദാ ഇവിടെ വാരി കൊടുക്കൽ തുടങ്ങേണ്ട. ഇവിടെ നീ വാരിത്തരോ ഞാൻ വാരിത്തരോ എന്നുള്ളൊരു ചർച്ചയിലാണ് ഇവിടെ. ഇവർക്ക് ഇവിടെ വ്ളോഗ് ഒന്നൊരു ഇതല്ലട്ടെ. ഇവരിവിടെ ഞാൻ വാരിത്തരാം ഞാൻ വാരിത്തരാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരു ടാറ്റ പറയാം അല്ലേ? അപ്പൊ ടാറ്റാ. ഏയ് ഒന്നുകൂടി ശ്രദ്ധിക്കണേ, ഒരു ടാറ്റ പറഞ്ഞേ. കാണുന്നുണ്ടോ? ഓക്കേ, ടാറ്റാ. ടാറ്റാ.